അങ്ങ് uttar pradesh നിന്ന് വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. ഹിന്ദു സ്ത്രീകളെ കൂട്ടമായിട്ട് മതം മാറ്റിയിട്ട് മുസ്ലിങ്ങളെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുമെന്നാണ് ഒരു മതപ്രഭാഷകൻ ഇപ്പോ പ്രസംഗിച്ചിട്ടുള്ളത്. വലിയ വിവാദമായി നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്ത വന്നു. പക്ഷെ നിങ്ങളിൽ എത്ര ആളുകൾ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ ഈ ഒരു വാർത്ത കേട്ടു? വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുക. പക്ഷെ നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ ഇതിനെതിരെ കണ്ണടച്ചിരിക്കുക. ഈ ഒരു പ്രസംഗത്തിൽ മാത്രം ഈ മതപ്രഭാഷകൻ ഈ ഒരു വിഷയത്തെ ഒതുക്കുകയും ചെയ്തിട്ടില്ല. ഈ പറഞ്ഞതുപോലെ തന്നെയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മൗലാന തൗക്കീർ റാസ എന്ന മതപ്രഭാഷകൻ രംഗത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ മാധ്യമങ്ങളൊന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരക്ഷരം മിണ്ടുന്നില്ല. ഇതൊക്കെ നേരെ തിരിച്ചായിരുന്നെങ്കിൽ നമ്മുടെ കേരളത്തിൽ എന്തായിരിക്കും അവസ്ഥ? ഇവിടെ ഇരവാദവുമായിട്ട് വലിയ കരച്ചിലുമായിട്ട് സകല ആളുകളും രംഗത്ത് വരില്ലേ? ഈ മൗലാന തൗക്കീർ റാസ കഴിഞ്ഞ ദിവസം വീണ്ടും പ്രസ് മീറ്റ് വിളിച്ചുകൊണ്ട് ദേശീയമാധ്യമങ്ങളോടൊക്കെ തന്നെ വിളിച്ചു പറയാ, ഞങ്ങള് ഇരുപത്തിമൂന്ന് ആളുകളെ മുസ്ലിങ്ങളാക്കി മാറ്റുകയാണ്. അതായത് അതിൽ പതിനഞ്ച് ഹിന്ദു സ്ത്രീകള്, അഞ്ച് ഹിന്ദു പുരുഷന്മാര്, മറ്റു മതങ്ങളിൽപ്പെട്ട ഇരുപത്തിമൂന്ന് ആളുകളെ ഈ വരുന്ന ഞായറാഴ്ച ഇരുപത്തിയൊന്നാം തീയതി പതിനൊന്ന് മണിക്കൊരു ചടങ്ങ് വെച്ചിട്ട് വിവാഹം കഴിപ്പിക്കുകയാണ്. അവര് വരുന്നൊരു ചടങ്ങ് നടത്തുന്നതിന് വേണ്ടിയിട്ട് ഈ മതപ്രഭാഷകനെ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിനെ സമീപിച്ചിട്ടുണ്ട്, അനുമതി വേണമെന്ന് പറഞ്ഞുകൊണ്ട്. ഇന്ന് ആ ബറേലി എന്ന സ്ഥലത്താണ് ഈ ഒരു വിഷയം നടക്കുന്നത്. ആ സ്ഥലത്തെ ജനങ്ങളൊക്കെ തന്നെ വലിയ ആശങ്കയിലാണ്, വലിയ ഭയത്തിലാണ്. ഇവിടെ ഇനി എന്തൊക്കെ നടക്കുമെന്നുള്ള വലിയ ഭയത്തില് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. സമാധാന അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ബറേലിയിലെ ജനങ്ങളിപ്പോ വലിയ ബുദ്ധിമുട്ടിലാ. ഈ ഒരൊറ്റ മതപ്രഭാഷകൻ കാരണം ഹിന്ദു സമൂഹത്തിൽ നിന്ന് സകല സ്ത്രീകളെയും ഇവിടേക്ക് കൊണ്ടുവരും, മുസ്ലിങ്ങളാക്കും, അവർക്ക് വിവാഹം ചെയ്യിപ്പിച്ചു കൊടുക്കും, അങ്ങനെ വാഗ്ദാനങ്ങൾ കൊടുക്കുന്നു, അങ്ങനെ ആളുകളെ കൊണ്ടുവരുന്നു. ഈ ഒരു വിഷയം നമ്മുടെ മാധ്യമങ്ങൾക്ക് ഒരു ഗൗരവമുള്ള വിഷയമല്ലേ? ഇതൊക്കെ നേരെ തിരിച്ചാണെങ്കിൽ മാത്രമേ ഇവിടെ ആളുകൾ കരച്ചിലുമായിട്ട് ഇരവാദവുമായിട്ട് രംഗത്ത് വരൂ. ഇനിയിപ്പോ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസൊക്കെ ശക്തമായിട്ടുള്ള നിരീക്ഷണം ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ തുടങ്ങിയിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് yogi adityanath എന്തെങ്കിലും ഒരു അക്ഷരം മിണ്ടിയാൽ മുസ്ലിങ്ങൾക്കെതിരെ yogi adityanathോ ആ ഒരു രീതിയിൽ മാത്രമേ ഇവിടെ വാർത്ത വരൂ. അതിനു മുമ്പേ ഈ ഒരു വിഷയത്തെ ആരും തന്നെ വാർത്ത കൊടുക്കില്ല. ദേശീയമാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് ചർച്ചയാ. ഈ വരുന്ന ഞായറാഴ്ച ഇവരെ മതം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ചടങ്ങ് നടത്താൻ പോവാ ഈ മൗലാന തൗക്കീർ റാസ എന്ന മതപ്രഭാഷകന്. എവിടെ പോയി നമ്മുടെ കേരളത്തിലെ മതേതരക്കാരെന്ന് സ്വയം വിശേഷിപ്പിച്ച് രംഗത്ത് വരുന്ന ആളുകള് ഇതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാനുള്ളൂ? ഇന്ത്യ മുന്നണിയിലെ ഒരു നേതാവ് പോലും ഇതുമായി ബന്ധപ്പെട്ട് ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
ഭാരതീയ ജനതാ പാർട്ടി, അയോധ്യയിലെ പൂജാരി, ഒരുപാട് സംഘടനകൾ ഇതിനെതിരെ ശക്തമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. ഇത്തരം മതപ്രഭാഷകര് തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞ് അതുപോലെ നടത്തുമ്പോൾ അതിനെതിരെ ഒരു അക്ഷരം മിണ്ടാൻ ഇവിടെ ഒരു മതേതരക്കാരനും നമ്മുടെ കേരളത്തിൽ രംഗത്ത് വരുന്നില്ല. ഇന്ത്യ മുന്നണിക്കൊരു അനക്കം വെച്ച സമയത്ത് തന്നെ നമ്മുടെ രാജ്യത്ത് നടത്തുന്നത് സകല ആളുകളും തിരിച്ചറിയുക. ഇതിനെതിരെ ഒന്നും ഒരക്ഷരം മിണ്ടാത്ത ഒരാളും മതേതരക്കാര് എന്ന് പറഞ്ഞ് രംഗത്ത് വ- വരേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതിനെതിരെ ഒന്നും ഒരക്ഷരം മിണ്ടാൻ സാധിക്കാത്തവരെ കാണുമ്പോൾ സുബോധമുള്ള സകല ആളുകളും പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യും. ബറേലിയിലെ ജനങ്ങൾ മുഴുവൻ ആശങ്കയിലാണ്. ഈ വരുന്ന ഞായറാഴ്ച ഈ ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയമുണ്ടാവുമോ വിഷയമുണ്ടാവില്ലേ എന്ന വലിയ ആശങ്കയിലാണ് ബറേലിയിലെ ജനത മുന്നോട്ട് പോകുന്നത്. ഇത്തരം മതപ്രഭാഷകന്മാർ കാരണം സമൂഹത്തിലെ വലിയ ഭിന്നിപ്പാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. നമ്മുടെ മാധ്യമങ്ങളെ ഓർത്ത് പുച്ഛം തന്നെയാണ് തോന്നുന്നത്.